ആ നോക്കിയേ, നമുക്ക് പുതിയതായിട്ട് അൺബോക്സ് ചെയ്യാനൊരു സാധനം കിട്ടി.
എവിടെ എവിടെ?
ദേ ഇതാണ്.
നമുക്കതൊന്ന് തുറന്നു നോക്കാം.
Hello everyone, welcome back to our channel.
Hello everyone, welcome back to our channel.
നമ്മൾക്ക് ഇന്ന് അൺബോക്സ് ചെയ്യാനൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഹായ്, നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന ഒരു കാറാണല്ലോ. നമുക്കിത് എവിടെ നിന്ന് ഓപ്പൺ ചെയ്യണമെന്ന് നോക്കിയിട്ട് ഓപ്പൺ ചെയ്യാം.
Aami, നമുക്ക് കിട്ടിയേക്കണത് വെറൊരു കാറല്ല, നമുക്ക് കിട്ടിയേക്കണ ഒരു മാജിക് മൂവ്മെന്റ് കാറാണ്.
നമുക്ക് തുറന്നു നോക്കിയാലോ? വേഗം തുറക്ക് ചേട്ടാ.
അപ്പൊ നമുക്ക് കിട്ടിയേക്കുന്ന ഒരു കാറുണ്ട്,
അടിയിൽ നിന്നാണ് തുറക്കണേന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ബോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്.
ഒരു ബോൾ കിട്ടിയിട്ടുണ്ട്, ഒരു റിമോട്ട് കൺട്രോളർ ഉണ്ട്, പിന്നെ ഒരു ചാർജറും ഉണ്ട്.
ഇവിടെ അടിയിലാണ് കേട്ടോ തുറക്കണ സെറ്റപ്പ്. നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടിയിരിക്കുന്നത് ഒരു ചാർജർ കിട്ടിയിട്ടുണ്ട്, ഒരു remotecontrol കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു ബോള്, പിന്നെ കാറ്, പിന്നെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലും, പിന്നെ
ഇൻസ്ട്രക്ഷൻ.
ഇൻസ്ട്രക്ഷൻ മാനുവലിന്റെ പുറകില് ഒരു ട്രാക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് എടുത്ത് ഓണാക്കി വെക്കാം. എൻ്റെ അമ്മ കിടുക്കാച്ചി സൗണ്ടാണല്ലോ.
സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ ഓണാക്കുമ്പോ.
സാധനം ഓണായിട്ടുണ്ടെന്ന് തോന്നണ്. എന്താ വർക്ക് ചെയ്യൂലേ?
ഈ കാറിന് കുറെ മോഡുകളുണ്ട്. അതിനുള്ള ആദ്യത്തേത് ഇതാണ് കേട്ടോ. ഇതിന്റെ റിമോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും സ്ട്രെയിറ്റും പിന്നെ ബാക്കും മൂവ് ചെയ്യാം. ഇതാണ് അടുത്ത മോഡ്. ഇത് നമുക്ക് ബോളും വെച്ചോ കൈ വെച്ചോ എന്തെങ്കിലും വെച്ച് മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതാണ്. കാരണം ഇതാണ് അടുത്ത മോഡ്. നമ്മളെ പിടിക്കാൻ ചെല്ലുമ്പോൾ അത് ഓടിക്കളയും. ഇതാണ് അടുത്ത മോഡ്. നമ്മൾ വരച്ചു കൊടുക്കുന്ന വല കൂടെ അത് ഓട്ടോമാറ്റിക്കായിട്ട് പൊക്കോളും. ഇത് നമ്മുടെ ഇൻസ്ട്രക്ഷൻ മാനുവലിന്റെ ബാക്കിലുള്ളൊരു ട്രാക്കാണ്. വേറെ എവിടെയെങ്കിലും വരച്ചു കൊടുത്താലും അതിൽ കൂടെ പൊക്കോളും.